Hi everyone, welcome back to Cogent English. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാനൊരു H S T ലിസ്റ്റിൽ ഒരു ഗ്രൂപ്പിൽ, ലിസ്റ്റിലല്ല ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അതിൽ പല ആളുകൾക്കും മേ ബി ആദ്യമായിട്ട് എക്സാം എഴുതുന്ന ആളുകളായിരിക്കാം. P S സിയെ പി എസ് സിയുടെ രീതികൾ എങ്ങനെയാണെന്ന് അറിയാത്ത കുറേ ആളുകൾ പല ഡൗട്ടുകളും ചോദിക്കുന്നുണ്ട്, സ്വാഭാവികമാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ അത് മൂന്നാമത്തെ H S T ആണ് എഴുതുന്നത്. അപ്പോൾ H S T English ഏത് സബ്ജക്റ്റുമാകട്ടെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി എൻ്റെ ആ കൃത്യമായിട്ട് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ മെസ്സേജിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. മെസ്സേജ് രണ്ടായിരത്തി പന്ത്രണ്ട് ആ കാലഘട്ടത്തിൽ മെസ്സേജ് വന്ന ആളുകൾ, മെസ്സേജ് വരും, സ്വാഭാവികമായിട്ടും മെസ്സേജ് വരും. ഈ മെസ്സേജ് വരുന്നത് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുവാൻ സാധ്യതയുള്ള ആളുകളാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമായിരുന്നു. അവർക്ക് അവർ റിജക്റ്റ് ആവുന്നത് ഒരു കാരണത്താൽ മാത്രമായിരിക്കും, സർട്ടിഫിക്കറ്റ് പ്രോപ്പർ അല്ല, ക്വാളിഫൈഡ് അല്ലെങ്കിൽ മാത്രമാണ് അവർ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത. You understood? I mean, അത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ കാലഘട്ടത്തിൽ, exact year I don't know, ഏതായാലും ആ ഒരു കാലഘട്ടത്തിൽ ഒരു മൂന്ന് രണ്ട് വർഷം മുമ്പ്, I mean ഒരു രണ്ട് എച്ച് എസ് ടിക്ക് മുമ്പ് ഇങ്ങനെ ആയിരുന്നു ഇതിൻ്റെ രീതി. അതായത് മെസ്സേജ് വരും, മെസ്സേജ് വന്ന് അതിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അപ്ലോഡൊക്കെ ചെയ്തതിന് ശേഷം വെരിഫിക്കേഷനിൽ റിജക്ഷൻ വന്നെങ്കിൽ മാത്രമേ ആ ആൾ ലിസ്റ്റിൽ വരാതിരിക്കുകയുള്ളൂ. എന്നാൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ലൈക്ക് H S T ഇംഗ്ലീഷിന് മെസ്സേജ് ഒരുപാട് ആളുകൾക്ക് പോയി. സർട്ടിഫിക്കറ്റ് നമ്മൾ കൃത്യമായിട്ട് അവർ പറഞ്ഞ പ്രകാരം തന്നെ ഓൾറെഡി നമ്മൾ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ്സ് വരെ നമ്മൾ അപ്ലോഡ് ചെയ്തു. മെസ്സേജ് വന്നു, എല്ലാം ചെയ്തു, വെയിറ്റ് ചെയ്തു. ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ പേരില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അത് മെസ്സേജ് വന്നു എന്ന് വിചാരിച്ചും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചും നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, ഷോർട്ട് ലിസ്റ്റ് വരുമെന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ പറയാനുള്ള കാരണം. ഓക്കെ, ഇനി നമ്മൾ already one time verification certificate നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ കാര്യമായിട്ട് നിങ്ങൾ ക്വാളിഫിക്കേഷൻ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ചെക്ക് ചെയ്യുക. Community certificate, non creamy layer certificate, ഇത്തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങളുടെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുതിയതായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ഡൗട്ട് ആയിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. പിന്നെ കട്ട് ഓഫിനെ കുറിച്ച് നമ്മൾ പല ചാനലുകളും ലൈക്ക് ഗസ് വർക്ക് നടത്തിയിട്ട് കാര്യമില്ല. നമുക്ക് we don't know the exact cut off that നമുക്ക് വരുമ്പോൾ മാത്രമേ കൃത്യമായിട്ട് പറയാൻ പറ്റൂ. ഒരു ഗസ് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ജില്ലകൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മെസ്സേജ് ഒരു ഘടകമാണ്. മെസ്സേജ് അതായത് ലിസ്റ്റിൽ വരാൻ സാധ്യതയില്ലാത്ത ആളുകൾക്കും മെസ്സേജ് വന്നേക്കാം. That's what the final point of this video. So thank you.